ലഹരി വേട്ടയിൽ ദാ കുടുങ്ങിയിരിക്കുന്നു റാപ്പറായ വേടൻ.
എന്താ പഠിക്കണ പോലീസ് ഒന്നും ഇപ്പോണ്ട്.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ പരിശോധന.
ഒന്ന് മാറി.
വേടന്റെ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്.
അവിടെ അങ്ങനെ അങ്ങ് പോയാലോ?
എറണാകുളം ഹിൽ പാലസ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്.
Sir sir.
7 gram കഞ്ചാവാണ് അവിടെ നിന്ന് പിടികൂടിയത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ചുരുക്കം പറഞ്ഞ രണ്ടെണ്ണവും ക്രോസ്.
അനുഭവം കൊണ്ട് പറയാം മക്കളെ, മനസ്സിലാവണ്ടോ നിങ്ങക്ക്? പറയുന്നത് മനസ്സിലാവണ്ടോ മക്കളെ?
വേണമെങ്കിൽ പിടിച്ചോണ്ടോ നോക്ക്. ഇല്ല, ഞാൻ എന്റെ പാട്ടിനങ്ങോട്ട് പോകും.
സിന്തറ്റിക് ഡ്രഗ്
ഞാൻ എടുക്കുകയാണ്.
10 പേരടിച്ച് ഞാൻ രണ്ടുപേര് ചത്തു.
ചത്തിട്ടെടുത്താ പോരെ.
അത് ചെകുത്താനാണ്, അവനൊഴിവാക്ക്.
അവൻ ഈ വീട്ടിൽ തന്നെ ഉണ്ട്, എനിക്ക് ഉറപ്പാ. ഈ കോമ്പൗണ്ടത്തിന് കാലൂത്തന്നെ മുട്ടിലെന്തെങ്കിലും ഓടിക്കും.
ദയവ് ചെയ്ത് പ്ലീസ്, നമ്മുടെ അമ്മയപ്പനെ കിടക്കുന്ന കരനാണ്.
നിനക്കൊന്നും അത് ഇല്ലല്ലേ?
എത്ര അമ്മയപ്പനാണ് എന്റെ അടുത്ത് വന്ന് കാല് പിടിക്കുന്ന മക്കളെ, ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക.
രംഗങ്ങൾ കാണും, അതിലേതെങ്കിലും ഒന്നെടുത്ത് നമുക്ക് പയറ്റി നോക്കാം.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ പരിശോധന.
ഇതിനു മുമ്പ് 26 പേരെ അകത്തേക്ക് കടത്തിവിടാൻ ഞങ്ങൾ ഈ മുള പൊക്കി കൊടുത്തിട്ടുണ്ട്.
കണിയാമ്പുഴയിലെ ഫ്ളാറ്റിലാണ് പരിശോധന നടത്തിയത്.
നീ ബഹളം വെക്കല്ലേ, ആ പോലീസുകാരൊന്ന് പൊക്കോട്ടെ, എന്നിട്ട് ഞാൻ ഇറങ്ങിക്കോളാം.
5 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്.
എന്തെങ്കിലും ചെയ്തൊന്ന് ഒതുക്ക്.
ആ കഞ്ചാവ് ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. ഇവിടെ ലഹരി ഉപയോഗമുണ്ട് എന്ന ഒരു രഹസ്യ വിവരം കിട്ടുകയായിരുന്നു.
അത് നീ എടുത്തോ.
അതിന് ജാമ്യത്തിൽ വിടാവുന്ന ആ ഒരു ക്വാണ്ടിറ്റി മാത്രമാണ് കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്.
തന്നെ
എന്റെ പൊന്നനിയന്മാരെ, നിങ്ങളോടുള്ള ആത്മാർത്ഥത കൊണ്ടാണ്.
അതുകൊണ്ട് തന്നെ ആ ജാമ്യത്തിൽ വിടും.
ശല്യം ചെയ്യാൻ അനിയന്മാര് വന്ന വഴിയെ തിരിച്ചു പോകാൻ നോക്ക്.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വകയായിട്ട് ഒരു പ്രസന്റേഷൻ ഉണ്ട്.
എന്നാ എന്റെ പൊന്നനിയായി നേരത്തെ പറയണ്ടായോ?
ഗ്ലാസ് എടുത്ത് കുറേ ഗ്ലാസ്.
പക്ഷേ അറസ്റ്റ് ചെയ്ത മറ്റ് തുടർ നടപടികളിലേക്ക്
തന്നെ തന്നെ ചെല്ലി.
എനിക്കിത് പറയേണ്ട ആവശ്യമില്ല, പക്ഷെ ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ.
അത് നീ മറക്കണ്ട.